കാലം എത്ര കഴിഞ്ഞാലും കാലയവനികക്കുള്ളിൽ മറയാൻ ഒരു സാധ്യതയും ഇല്ലാത്ത ഒരു നേതാവാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദലി ശിഹാബ് തങ്ങൾ. തങ്ങൾ ഒരു അത്ഭുത പ്രതിഭാസമായിരുന്നു എല്ലാം കൊണ്ടും. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സന്തത സഹചാരി ആയിരുന്നു എന്ന് തന്നെ പറയാം. അദ്ദേഹം വിദേശ പഠനമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്ന കാലം തൊട്ട് എല്ലാ ദിവസവും ഒരുപക്ഷെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. പരുവരുത്ത രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ഒരു ടെൻഷൻ എന്ന് പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഒരു നിലപാടെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കും. എത്രമാത്രം പ്രലോഭനങ്ങളുണ്ടായി, എത്രമാത്രം ത്രെട്ടുണ്ടായി. പാർട്ടിയുടെ ജനപിന്തുണ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബാബരി മസ്ജിദ് വിഷയത്തിൽ ഇങ്ങനെ സമാധാനം മാത്രം പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ ശരിയാവില്ല എന്ന് സ്വാഭാവിക ചർച്ച ചില ആളുകൾ പാർട്ടിയിൽ കൊണ്ടുവന്നു. അന്ന് ശിഹാബ് തങ്ങൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, നമ്മൾ മതസൗഹാർദ്ദത്തിനും അതുപോലെ തന്നെ സമാധാനത്തിനും നിന്നിട്ട് ആള് പോവുകയാണെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ, കഴിച്ച് ബാക്കിയുള്ളത് മതി നമുക്ക്, അവരൊക്കെ കാര്യം മനസ്സിലാക്കി പിന്നെ വന്നുകൊള്ളും എന്ന് അദ്ദേഹം അധ്യക്ഷ പ്രസംഗം കൺക്ലൂഡ് ചെയ്തുകൊണ്ട് തീരുമാനത്തിലേക്ക് പോയപ്പോൾ പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ ചെവിയിലുണ്ട്. എത്രമാത്രം ശരിയായിരുന്നത്. അന്ന് തീവ്ര സമീപനം എടുത്തവരൊക്കെ എത്ര കാലം അത് കൊണ്ട് നടന്നു. അങ്ങനെ തീവ്ര സമീപനം എടുത്തവരൊക്കെ എവിടെ എത്തി, എന്ത് നേട്ടം അവർക്കുണ്ടായി? ഒരുപാട് ആളുകളെ കുരുതി കൊടുക്കാൻ കഴിഞ്ഞു, ഒരുപാട് അന്തരീക്ഷം മലിനമാക്കി എന്നല്ലാതെ അവരുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ബാലൻസ് ഷീറ്റ് എന്താണ്? തീവ്ര പ്രസംഗങ്ങൾ, പ്രവർത്തനങ്ങൾ. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലും താൽക്കാലിക ലാഭത്തിന് വേണ്ടി അന്ന് അത്തരം തീവ്ര നിലപാടുകളെ പിന്തുണക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പക്ഷെ അപ്പോഴൊക്കെ എത്ര കല്ലേറ് കൊണ്ടിട്ടും സൗഹൃദത്തിൻ്റെ താരാട്ടും പാടിയിരിക്കുകയാണ് ശിഹാബ് തങ്ങൾ എന്ന പഴി കേൾക്കേണ്ടി വന്നിട്ടും തങ്ങൾ ആ നിലപാടിൽ ഉറച്ചു നിന്നു. മാത്രമല്ല, കേരളത്തിൽ ആ സമാധാന അന്തരീക്ഷം തങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഇന്നത് ചരിത്രമായി ഇപ്പം എല്ലാവരും എടുത്തു പറയുന്നുണ്ടല്ലോ. ഇന്നിപ്പോൾ തങ്ങളെ അന്നും രാഷ്ട്രീയമായി വിമർശിച്ചു വരുന്നവർ പോലും പിൽക്കാലത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു നിലപാട് വളരെയധികം ഗുണം ചെയ്തു. ചരിത്രകാരന്മാർ പറഞ്ഞു, എഴുത്തുകാർ പറഞ്ഞു, എതിർമുന്നണിയുടെ ആളുകൾ വരെ സമ്മതിച്ചു. ശിഹാബ് തങ്ങളുടെ റോള്, ശിഹാബ് തങ്ങളെടുത്ത നിലപാട്, ശിഹാബ് തങ്ങളുടെ വ്യക്തിത്വം, ആജ്ഞാശക്തി എന്തുമാത്രം കേരളത്തിൽ സമാധാനം നിലനിർത്താൻ കാരണമായി, വർഗീയ വികാരം ഇല്ലാതെ പോവാൻ കാരണമായി എന്നുള്ളത് അത് ചരിത്രം രേഖപ്പെടുത്തി.